തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം, ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ഇനി ഏത് ക്ലീനിങ് ആയാലും റിൻഡെക്സ് ചോദിച്ചു വാങ്ങൂ. റിൻഡെക്സ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഗ്രോസറി ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാണ്.
കളഞ്ഞു കിട്ടിയ സ്വർണ്ണ ചെയിൻ ഉടമസ്ഥന് തിരിച്ചു നൽകി സത്യസന്ധതയ്ക്ക് മാറ്റുകൂട്ടി മണലിത്തറയിലെ കൊച്ചുമിടുക്കി അനിഖ.
കുമ്പളങ്ങാട് ചങ്ങാലി കിഴക്കൂട്ട് അനുരാജിന്റെ ഭാര്യ മാളവികയുടെ ഒരു പവൻ സ്വർണ്ണ കൈച്ചെയിൻ വഴിയിൽ നിന്നും കളഞ്ഞു കിട്ടിയ അനിഖ വീട്ടിൽ ഏൽപ്പിക്കുകയും കുട്ടിയുടെ മാതാപിതാക്കൾ അഞ്ചാം വാർഡ് മെമ്പർ എ ആർ കൃഷ്ണൻകുട്ടിയെ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു. മണലിത്തറയിലെ ബന്ധുവീട്ടിലേക്ക് വിരുന്ന് വന്ന കുമ്പളങ്ങാട് മാളവിക അനുരാജിന്റെ സ്വർണ്ണ കൈച്ചെയിൻ ഞായറാഴ്ച ഉച്ചയ്ക്ക് മണലിത്തറയിൽ വെച്ച് നഷ്ടപ്പെടുകയായിരുന്നു. Ward member A R Krishnankutty, Youth Congress Thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, മണലിത്തറ മുൻ വാർഡ് പ്രസിഡന്റ് ജോഫി ചെറിയത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ അനിഖയും പിതാവ് പ്രതീഷും ചേർന്ന് സ്വർണ്ണ ചെയിൻ ഉടമസ്ഥർക്ക് കൈമാറി.
ഇന്ന് മൂന്ന് മണി നേരത്തെ ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയ സ്വ- ഒരു ചെ- ചെയിൻ മാതിരി കിടക്കണ കാണുകയും അതെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അച്ഛനമ്മമാരെ ഏൽപ്പിക്കുകയും, ഏൽപ്പിച്ച പക്ഷം അവരതിൽ നോക്കുമ്പോൾ നയൻ വൺ സിക്സ് കണ്ടപ്പോൾ വാർഡ് മെമ്പറെ വിളിച്ചറിയിച്ചു. വാർഡ് മെമ്പർ ഇതാ മുൻ ഈ വാർഡിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ കൂടിയായ ജോഫിയും അതുമാതിരി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ അനീഷ്, ഈ കുട്ടിയുടെ അച്ഛൻ പ്രതീഷ്, അമ്മയും കുട്ടി എന്നെ വിളിച്ചറിയിച്ചപ്പോൾ അടിയന്തിരമായി ഇത് വാർത്തകളിലാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാ ഗ്രൂപ്പുകളിലിട്ട് ഞങ്ങൾ എന്നോടൊപ്പം സഹകരിച്ച് എൻ്റെ വാർഡ് ഗ്രൂപ്പും എല്ലാവരും ചേർന്ന് ഈ കുട്ടിയുടെ ഈ സത്യസന്ധമായ ഈ ആ കുടുംബത്തിന്റെ, കാരണം എടുത്തു പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് നടത്തുന്ന രണ്ട് പെൺകൊച്ചുങ്ങളുടെ അച്ഛനും കൂടിയാണ് ഞങ്ങളുടെ ഈ സുഹൃത്തായ പ്രതീഷ്.
V C V news, Thekkumkara.
You are watching V C V News.